അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയരെ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് ദരിദ്രരായ ചില സ്വഹാബികൾ കടന്നു വരികയാണ്. അവരുടെ വരവ് ചില ആവലാതികൾ ബോധിപ്പിക്കാൻ വേണ്ടിയാണ്. അവർ പറയുന്നുണ്ട്, റസൂലെ, ധനികരായ ചില സ്വഹാബികൾ ധാരാളം പ്രതിഫലങ്ങളുമായി മുന്നേറുകയാണ്. കാരണം ഞങ്ങൾ നമസ്കരിക്കുന്നത് പോലെ അവരും നമസ്കരിക്കാറുണ്ട്, ഞങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് പോലെ അവരും അനുഷ്ഠിക്കാറുണ്ട്. എന്നാൽ അധികരിച്ച അവരുടെ സമ്പത്തിൽ നിന്നും ധാരാളമായി അവർ സ്വതക്കകൾ ചെയ്യുന്നു. ഇതിനു മാത്രം സ്വതക്കകൾ ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ സമ്പത്തില്ലല്ലോ റസൂലെ എന്ന് പറഞ്ഞപ്പോൾ അള്ളാഹിന്റെ റസൂല് അവരോട് പറഞ്ഞ മറുപടി, അതിന് നിങ്ങളെന്തിന് വിഷമിക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വതക്കകൾ ചെയ്യാൻ ധാരാളം മാർഗങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടില്ലേ? ഇത് കേട്ടപ്പോൾ അവരുടെ മുഖത്ത് ഒരവ്യക്തത നേലിക്കുകയാണ്. ആ സമയത്ത് മഹാനായ റസൂൽ വളരെ വ്യക്തമായി അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇന്ന ബികുല്ലി തസ്ബീഹത്തിൻ സ്വദക വകുല്ലി തക്ബീറത്തിൻ സ്വദക വകുല്ലി തഹ്മീദത്തിൻ സ്വദക വകുല്ലി തഹ്ലീലത്തിൻ സ്വദക.
അതെ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിന് പറഞ്ഞു കൊടുത്തത് എല്ലാ തസ്ബീഹുകളും എല്ലാ തക്ബീറുകളും എല്ലാ തഹ്മീദുകളും എല്ലാ തഹ്ലീലുകളും സ്വദക്കകളാണ് എന്ന്. അതിന് സ്വദക്കയുടെ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. സഹോദരന്മാരെ, ഒന്ന് ആലോചിച്ച് നോക്ക്. സുബ്ഹാനല്ലാഹ് എന്ന് പറഞ്ഞാൽ, അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞാൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ, ഇതിനൊക്കെ സദക്കയുടെ പ്രതിഫലമുണ്ടെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുമ്പോൾ ആ ഒരു പ്രതിഫലം നമ്മുടെ ജീവിതത്തിലേക്ക് കാംക്ഷിച്ചെടുക്കുവാൻ നമുക്കും സാധിക്കേണ്ടതില്ലേ? പരിശുദ്ധ ഖുർആൻ പറഞ്ഞതുപോലെ ഫഇദാ ഫറഅത ഫൻസബ്, നിനക്ക് ഒഴിവ് കിട്ടിയാൽ നീ അള്ളാഹുവിലേക്ക് അധ്വാനിച്ചു കൊള്ളുക എന്ന് ഖുർആൻ പഠിപ്പിച്ചു തരുമ്പോൾ ഒഴിവ് കിട്ടുന്ന സമയത്ത് മുഴുവനും ഇത്തരം ദിക്റുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തെ ധന്യമാക്കിയെടുക്കുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട്. റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആല അതിനുള്ള എല്ലാവിധ തൗഫീക്കും നമുക്കേവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.